സി പി എം ജില്ലാ സെക്രട്ടറി കൊടുത്തൊരു പരാതിയിൽ എഫ് ഐ ആർ എടുക്കാൻ പോലും പോലീസ് തയ്യാറാകുന്നില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിലയെപ്പറ്റി ഒന്നുകൂടെ അന്വേഷിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് അദ്ദേഹത്തോടുള്ളൊരു സ്നേഹോപദേശം. ഇനി ആ വിഷയത്തിനകത്ത് ഏത് തരം അന്വേഷണം നടത്തുന്നതിന് ഞങ്ങളെതിരല്ല. ഞങ്ങൾ ഞാൻ തുടക്കം തൊട്ടേ പറയുന്നുണ്ട്, നുണപരിശോധനയ്ക്ക് വരെ വിധേയനാകാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു.
നമസ്കാരം. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഒരു പരാതി കൊടുത്തിട്ട് പോലീസ് അതിൽ എഫ് ഐ ആർ ഇടാൻ പോലും മടി കാണിക്കുന്നു എന്ന് പറയുമ്പോൾ സി പി എം പോലുള്ള ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് എത്രത്തോളം വിലയുണ്ട് എന്ന് അവർ തന്നെ ചിന്തിക്കണം. ഇതെൻ്റെ വാക്കുകളല്ല, പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാക്കുകളാണ്. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് വേണ്ടി അനധികൃതമായി കുറെ പണം എത്തിയെന്നും അതൊരു നീല സൂട്ട് കേസിലാണ് വന്നതെന്നും ഈ സൂട്ട് കേസിൽ പണം എത്തിച്ചപ്പോൾ ഈ ഹോട്ടലിൽ രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ള കോൺഗ്രസിന്റെ നിരവധി നേതാക്കൾ ഉണ്ടായിരുന്നു എന്നുമാണ് സി പി എമ്മിന്റെ പരാതി ഉണ്ടായിരുന്നത്. ഈ വിഷയത്തിൽ തന്നെയായിരുന്നു സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഒരു പരാതി പോലീസിൽ കൊടുത്തത്. എന്നാൽ പോലീസ് ആ വിഷയത്തിൽ എഫ് ഐ ആർ ഇടാൻ പോലും തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ കേസ് നിലനിൽക്കില്ല എന്ന് കൃത്യമായി തന്നെ പോലീസിന് മനസ്സിലായത് കൊണ്ടാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. എന്നാൽ ഈ കേസിൽ നിന്ന് ആര് പിന്നോട്ടേക്ക് പോയാലും പാലക്കാട് തെരഞ്ഞെടുപ്പിലേക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി അനധികൃതമായി പണം കൊണ്ടുവന്നു എന്ന് പറയുന്ന ആ പെട്ടി അടയ്ക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. പെട്ടി വിവാദമുണ്ടാക്കി രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് പരാജയപ്പെടുത്താം എന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവരുടെ ധാരണകളെല്ലാം തെറ്റി. രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനെണ്ണായിരത്തി ശിഷ്ടം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് പാലക്കാട് നിന്നും ജയിച്ചു കയറിയത്. എന്തായാലും പെട്ടി വിവാദം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം കൂട്ടി എന്നുള്ളത് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്നാൽ ഇപ്പോൾ പെട്ടി വിവാദത്തെക്കുറിച്ച് കാര്യമായ അന്വേഷണമൊന്നും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ ചില ആളുകളുടെ ഭാഗത്തു നിന്നും പറയുന്നുണ്ട്, കുറുവാ സംഘത്തെ ചോദ്യം ചെയ്യുന്നത് പോലെ ഒന്ന് കൃത്യമായി പിടിച്ചു കുടഞ്ഞ് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഈ വിഷയത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരും എന്ന്. ഇതിനോടും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത് ഇങ്ങനെ തന്നെയാണ്. കുറുവാ സംഘവുമായി എനിക്കോ എൻ്റെ പാർട്ടിക്കോ യാതൊരു ബന്ധമില്ല. അങ്ങനെ അത്തരക്കാരുമായി ബന്ധമുള്ള ആളുകൾ അത്തരത്തിൽ പറയുന്നെങ്കിൽ അങ്ങനെ പറയട്ടെ. എന്നാൽ ഈ വിഷയത്തിൽ ഏത് അന്വേഷണത്തെയും നേരിടാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ തയ്യാറാണ്. ഏത് അറ്റം വരെയും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾക്കൊന്നും ഒളിക്കാനില്ല. എന്നാൽ സി പി എമ്മിന്റെ നേരത്തെയുള്ള നിലപാടിൽ നിന്നും അവർ പിന്നോട്ട് പോയിട്ടുണ്ടോ എന്നുള്ളത് അവർ വ്യക്തമാക്കട്ടെ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ഞങ്ങൾ ആ പെട്ടി അടയ്ക്കാൻ തയ്യാറല്ല, ഞങ്ങൾ ആ പെട്ടിയുമായി തുറന്നു വെച്ച ആ പെട്ടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു, രണ്ടാലൊന്ന് അറിഞ്ഞിട്ടേ ഞങ്ങൾ ആ പെട്ടി കൈവിടുകയുള്ളൂ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്.
ഇനി ഈ വിഷയത്തിൽ വേണ്ടി വന്നാൽ നുണ പരിശോധനയ്ക്ക് വരെ ഞാൻ തയ്യാറാണ്. എന്നാൽ ഞാൻ ഏതെങ്കിലും ലാബിൽ ചെന്ന് എൻ്റെ ഒരു നുണ പരിശോധന ചെയ്യണം എന്ന് പറയലല്ലോ അതിൻ്റെ രീതി. പോലീസ് മുന്നോട്ട് വരട്ടെ, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികൾ ഈ വിഷയവുമായി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, അഥവാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും അന്വേഷണ ഏജൻസികൾ മുന്നോട്ട് വന്നാൽ എല്ലാ ഏജൻസികളുമായി സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നുണപരിശോധനയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാണ് എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അതായത് ഇങ്ങനെ ഒരു പെട്ടി വിവാദമുണ്ടാക്കി ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പരാജയപ്പെടുത്താം എന്നുള്ള ഒരു രീതി അവർക്ക് കൈമോശം വന്നുപോയി, അല്ലെങ്കിൽ അത് ലക്ഷ്യം കണ്ടില്ല. എന്നാൽ ഇനി ആ കേസുമായി മുന്നോട്ട് പോകണ്ട എന്നാണ് സി പി എമ്മിന് താല്പര്യമെങ്കിൽ ഞങ്ങൾ ആ കേസ് വിടാൻ തയ്യാറല്ല, ആ പെട്ടി വിടാൻ തയ്യാറല്ല എന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. മാധ്യമങ്ങൾ കണ്ടപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടി വിവാദത്തെക്കുറിച്ച് കൃത്യമായി പരാമർശിച്ചത്. സി പി എം അനുനിമിഷം ഓരോരോ കേസുകൾ ഉണ്ടാക്കി യൂത്ത് കോൺഗ്രസ്സുകാരെയും കോൺഗ്രസ്സുകാരെയും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ജില്ലാ സെക്രട്ടറി ഒരു കേസ് കൊടുത്തിട്ട് പോലീസിന് എഫ് I R ഇടാൻ സാധിക്കാതെ പോയത്. ഏത് കേസിൽ ഏതൊക്കെ തരത്തിലുള്ള അന്വേഷണം നടത്തണം എന്ന് അവർക്ക് പോലും അറിയില്ല. എന്തായാലും പെട്ടി വിവാദത്തിൽ താൻ നുണ പരിശോധനയ്ക്ക് തയ്യാറാണ്, പോലീസ് തയ്യാറാണോ എന്നുള്ളതാണ്, സി പി എം തയ്യാറാണോ എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. പെട്ടി വിവാദവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ അത് സി പി എം ജില്ലാ സെക്രട്ടറി ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് പറഞ്ഞിട്ടുള്ള എല്ലാ ആരോപണങ്ങളും കൂടെ എല്ലാവരെയും പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളെല്ലാം അന്വേഷിക്കണമെങ്കിൽ ഈ ഈ ഫോഴ്സ് പോരാ. അതിനൊരു പ്രത്യേകമായിട്ടുള്ള ഫോഴ്സിനെ തന്നെ ഏർപ്പാട് ചെയ്തിട്ട് പ്രത്യേകമായ ഒരു ഡി ജി പി ഒക്കെ വേണ്ടി വരും. കാരണം അത്രയും ഓരോ ദിവസവും മിനിറ്റ് വെച്ചിട്ടാണല്ലോ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞ അതിൽ എത്ര ക്യാരി ചെയ്യാൻ പറ്റി? ഈ വിഷയത്തിനകത്ത് ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വത്തിൽ ആരെങ്കിലും അത് ക്യാരി ചെയ്യുന്നുണ്ടോ? സി പി എം ജില്ലാ സെക്രട്ടറിയെ സി പി എം സംസ്ഥാന നേതൃത്വം പോലും ഗൗരവത്തിലെടുക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറിയെ സി പി എം നേതൃത്വമോ അവരുടെ പ്രവർത്തകരൊട്ടും ഗൗരവത്തിലെടുക്കുന്നില്ല എന്ന് തെരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലായി. അപ്പോൾ അവരുടെ നേതൃത്വവും പ്രവർത്തകരും കണക്കിലെടുക്കാത്ത ഒരാളുടെ അഭിപ്രായത്തോട് ഞാനെന്ത് പ്രതികരിക്കാനാണ് എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. രണ്ട്, ഇനി ഇതിനകത്ത് എനിക്കെന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഈ അദ്ദേഹം എന്താണ് ആഗ്രഹിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ എൻ്റെ കൂടെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡൻ്റുണ്ട്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ മതിയോ? ഇത് അന്വേഷിക്കേണ്ടത് കേരള പോലീസല്ലേ? ആ പോലീസ് അന്വേഷിച്ചിട്ട് ആ പോലീസല്ലേ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അതല്ലാതെ എനിക്കിപ്പോൾ ബ്ലോക്ക് പ്രസിഡന്റിനോട് ബ്ലോക്ക് പ്രസിഡന്റ് പോയി ഇതൊന്ന് അന്വേഷിച്ചിട്ട് വാ, റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി കൊടുക്ക് എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ കേരള പോലീസാണ് അന്വേഷിക്കേണ്ടത്. അത് അന്വേഷിച്ചു, റിപ്പോർട്ട് കൊടുത്തു. ഇനി അതിനപ്പുറം അദ്ദേഹത്തിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർക്ക് തന്നെ കമ്മീഷനൊക്കെ വെക്കാൻ പറ്റുമല്ലോ.
അദ്ദേഹം പറയുന്നത് കുറുവ സംഘത്തെ ചോദ്യം ചെയ്യുന്ന പോലെ ഈ കോൺഗ്രസ് നേതാക്കളെ ചോദ്യം ചെയ്താൽ ഇതിലെ സത്യാവസ്ഥ പുറത്തു വരുമെന്നാണ്.
ഞാൻ ചോദിക്കുന്നത്, ഈ കുറുവാ സംഘമായിട്ടുള്ള ബന്ധം എനിക്കില്ല. അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധമുള്ള ആളുകൾ പിന്നെ അവരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ രീതിയെ പറ്റിയിട്ടൊക്കെ എനിക്ക് പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ ഞാൻ തുടക്കം തൊട്ടേ പറയുന്നുണ്ട്, നുണപരിശോധനയ്ക്ക് വരെ വിധേയനാകാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. നുണപരിശോധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ രാവിലെ നമ്മുടെ അപ്പുറത്തെ ആ ലാബിൽ പോയിട്ട് ഒരു നുണപരിശോധന ഒന്ന് ചെയ്ത് ചെയ്ത് തന്നെ ഞാൻ ആ ജില്ലാ സെക്രട്ടറി കൊണ്ട് കൊടുക്കുന്ന പറയാൻ വഴി കഴിയില്ലല്ലോ. അത് ചെയ്യേണ്ടത് പോലീസാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമ്മളോടും നിങ്ങളോടും പറയാതെ പോലീസ് അദ്ദേഹം കൊടുത്ത പരാതിയല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കണം. സി പി എം ജില്ലാ സെക്രട്ടറി കൊടുത്തൊരു പരാതിയിൽ എഫ് ഐ ആർ എടുക്കാൻ പോലും പോലീസ് തയ്യാറാകുന്നില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിലയെപ്പറ്റി ഒന്നുകൂടെ അന്വേഷിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് അദ്ദേഹത്തോടുള്ളൊരു സ്നേഹോപദേശം. ഇനി ആ വിഷയത്തിനകത്ത് ഏത് തരം അന്വേഷണം നടത്തുന്നതിന് ഞങ്ങളെതിരല്ല. ഞങ്ങളാ പെട്ടി അടച്ചിട്ടില്ലല്ലോ, ഞങ്ങളുടെ പരാതികൾ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾ ആ പരാതികൾക്ക് മുകളിൽ ആക്ഷൻ ഉണ്ടായില്ല എങ്കിൽ ഞങ്ങൾ അതിൻ്റെ നിയമ നടപടികളുമായിട്ട് കോടതിയിലേക്ക് പോകും. ഇതാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ കുറുവാ സംഘം വരണോ സി പി എം സംഘം വരണോ എന്നൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. ഏത് സംഘത്തിന് മുന്നിലും ഇരിക്കാൻ ഞങ്ങൾ